മാണി കോൺഗ്രസിന്റെ ചെയർമാൻ ഇപ്പോൾ ജോസ് കെ മാണി ആണെങ്കിലും വാസ്തവത്തിൽ സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടി നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാൽ റോഷിക്ക് തന്നെയാണ് ഭൂരിഭാഗം പേരും പിന്തുണ നൽകുന്നത്. ജോസ് കെ മാണിയെ തടയുന്ന രീതിയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പൂർണ്ണമായും ഒഴിവാക്കുന്ന രീതിയിൽ പല മേഖലകളിലും യോഗങ്ങൾ കൂടുന്നുണ്ട്. UDFിലേക്ക് പോകുമ്പോൾ ജോസ് കെ മാണിയെ എടുക്കരുത് എന്ന ആവശ്യമാണ് പല നേതാക്കളും, കോട്ടയത്തുള്ളവരും അതല്ലാതെ കേരളത്തിലുള്ള മറ്റ് പല നേതാക്കളും സംഘടനാപരമായി ആവശ്യപ്പെട്ടിട്ടുള്ളത്. റോഷിക്കോ അതല്ലെങ്കിൽ ജോബ് മൈക്കിളിനോ എൻ ജയരാജനോ ഒക്കെ UDFിലേക്ക് പ്രവേശനമുണ്ട്. എന്നാൽ ജോസ് കെ മാണി അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന രീതിയിലേക്കാണ്. മാത്രമല്ല, മാണി സി കാപ്പൻ ഉറപ്പിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, പാല മോഹിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട, പാല എടുത്തിരിക്കുകയാണ്, ഇനി കുറേ നാൾ പാലയിൽ സമാധാനപരമായി വികസനം ഉൾപ്പെടെ കാര്യങ്ങൾ ഉണ്ടാകട്ടെ. വികസനമില്ലായ്മ മാത്രമല്ല, രാഷ്ട്രീയപരമായി ഒരു അടിമത്തമായിരുന്നു പാലായിൽ 5 പതിറ്റാണ്ടോളം ഉണ്ടായിരുന്നത്. അത് മാറാൻ തുടങ്ങി. മാണി സി കാപ്പൻ 2019 നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലാണ് 3000-ഓളം വോട്ടുകൾക്ക് അന്ന് ജോസ് ടോം പുലിക്കുന്നേൽ എന്ന കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി ആദ്യമായി നിയമസഭയിലേക്ക് എത്തുന്നത്. കെ എം മാണിയുടെ ഭൂരിപക്ഷം 2001 നിന്നും 2006 3/1 കുറച്ച വ്യക്തിയാണ് മാണി സി കാപ്പൻ. പിന്നീട് ആ ഭൂരിപക്ഷം 4500-ലേക്ക് താഴ്ത്തുകയും ചെയ്തു. എന്നിട്ടും സർവത്ര കുതന്ത്രങ്ങളും അറിയുന്ന കെ എം മാണി കഷ്ടിച്ച് ജയിച്ചു പോകുന്ന, രക്ഷപ്പെട്ടു പോകുന്നൊരു ചരിത്രമാണ് കണ്ടിട്ടുള്ളത്. കെ എം മാണിയും കുട്ടിയാമ്മയും കൂടി പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കുന്നത്, വോട്ടെടുപ്പ് ദിവസം പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കുന്നത് 2016 നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലയളവിൽ നമ്മളെല്ലാം കണ്ടതാണ്. അത്രയേറെ അദ്ദേഹം തോൽക്കുമെന്ന് ഭയന്നിരുന്ന കാലഘട്ടവും ഉണ്ടായിരുന്നു. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു വെക്കുകയാണ്, കോട്ടയത്തും ഇടുക്കിയിലും കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് പ്രസക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജോസഫ് ഗ്രൂപ്പ് പലതും കൈയടക്കിക്കൊണ്ട് മധുര പ്രതികാരം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ജോസഫിന് കോട്ടയം സീറ്റ് നിഷേധിച്ചതുൾപ്പെടെ ജോസ് കെ മാണി കളിച്ച നാണം കെട്ട കളികൾക്കെല്ലാം കൃത്യമായി PJ Joseph മറുപടി കൊടുത്തു. ജോസഫ് ഗ്രൂപ്പിലെ പ്രധാനപ്പെട്ട നേതാക്കളിലൊരാളായ കെ ഫ്രാൻസിസ് ജോർജാണ് നിലവിൽ കോട്ടയത്തെ ജനപ്രതിനിധി. 90,000-ത്തോളം വോട്ടുകൾക്ക് തോമസ് ചാഴിക്കാടനെ കെട്ടുകെട്ടിച്ചാണ് കോട്ടയത്ത് ജോസഫ് ഗ്രൂപ്പ് വെന്നിക്കൊടി പാറിച്ചത്. UDFിൽ കേരള കോൺഗ്രസ് എന്നത് ഇപ്പോൾ ജോസഫ് ഗ്രൂപ്പായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. റോഷി പ്രത്യേകമായി കേരള കോൺഗ്രസ് റോഷി ഗ്രൂപ്പ് തുടങ്ങിയാലും യാതൊരു കുഴപ്പവുമില്ല. രണ്ടില ചിഹ്നമൊന്നും ആളുകൾ ഓർക്കില്ല. ജനങ്ങൾ കൂടെയുണ്ടോ, നേതൃബലമുണ്ടോ, അതാണ് ഒരു നേതാവിൽ നിന്നും ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
2001 മുതൽ തുടർച്ചയായി ഇടുക്കിയെ പ്രതിനിധീകരിക്കുന്ന റോഷിക്ക് അതിനുള്ള നേതൃപാടവം ഉണ്ട് എന്നും ജോസ് കെ മാണി ആരും അംഗീകരിക്കാൻ പോകുന്നില്ലെന്നും മാണി കോൺഗ്രസിൻ്റെ ലെജിസ്ലേറ്റീവ് ഹെഡായ റോഷി പ്രത്യേകം പാർട്ടി രൂപീകരിക്കണം എന്ന് തന്നെയാണ് പൂഞ്ഞാർ MLA Sebastian കുളത്തുങ്കലും അതുപോലെ തന്നെ ചങ്ങനാശ്ശേരി MLA job മൈക്കിളും ആവശ്യപ്പെട്ടിരിക്കുന്നത്.